ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാൻ പ്രശസ്തിയിലേക്ക് എത്തുന്നതിന് മുൻപുള്ള ഒരു അഭിമുഖത്തിൽ തന്റെ മാതാവിന്റെ വിയോഗത്തെക്കുറിച്ച് വളരെ വേദനയോടെ സംസാരിച്ചിരുന്നു. ആ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. തന്റെ അമ്മ എപ്പോഴും തന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്നും താൻ എന്തോ സ്പെഷ്യൽ ആണെന്ന് തോന്നിപ്പിച്ചിരുന്നുവെന്നും ഷാരൂഖ് പറയുന്നു. ആ തോന്നലാണ് തനിക്ക് തന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അവർ മരിച്ചതിനു ശേഷം താൻ ഒന്നുമല്ലാതായി പോയെന്നും അദ്ദേഹം പറയുന്നു. വലിയ സ്ക്രീനിൽ തന്നെ കാണണമെന്നതായിരുന്നു അമ്മയുടെ വലിയ സ്വപ്നമെന്നും അദ്ദേഹം ഓർത്തു. 14-ാം വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടപ്പോൾ കരയാൻ പോലും അറിയാത്ത അത്ര ചെറുപ്പമായിരുന്നു താനെന്ന് ഷാരൂഖ് പറഞ്ഞു. എന്നാൽ അമ്മയുടെ വിയോഗം തന്നെ വല്ലാതെ ബാധിച്ചു. അമ്മ അസുഖമായപ്പോൾ താൻ ഗോവയിലായിരുന്നു. അവിടെ വെച്ചാണ് അമ്മയുടെ രോഗവിവരം അറിയുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ ആദ്യമായി കരഞ്ഞ നിമിഷത്തെക്കുറിച്ചും ഷാരൂഖ് പറഞ്ഞു. 3 ദിവസങ്ങൾക്ക് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും എത്ര ശ്രമിച്ചിട്ടും താൻ നിസ്സഹായനാണ് എന്ന ബോധ്യം അന്ന് തനിക്കുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നു. അന്ന് ആ ആശുപത്രിയിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. അമ്മയുടെ അവസ്ഥ വഷളാണെന്ന ഡോക്ടറുടെ വാക്കുകൾ കേട്ട് അദ്ദേഹം ഡൽഹിയിൽ വളരെ ആവശ്യമായ ചില ഇഞ്ചക്ഷൻ തേടി അലഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ആവശ്യത്തിനുള്ള പണം കണ്ടെത്താനാവാതെ അലഞ്ഞിട്ടുണ്ട്. അമ്മയെ ട്യൂബുകളും റിസിപ്റ്ററിലും നിറഞ്ഞ കിടക്കയിൽ കാണേണ്ടി വന്ന നിമിഷത്തെക്കുറിച്ചും ഷാരൂഖ് വാചാലനായി. അവസാന നിമിഷങ്ങളിൽ അമ്മയോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ നോക്കുമ്പോൾ മണ്ടത്തരമാണെങ്കിലും അന്നത് അനിവാര്യമായിരുന്നു. അമ്മയുടെ കിടപ്പുമുറിയിൽ ഇരുന്നു കൊണ്ട്, ഇല്ല, നിങ്ങൾ മരിക്കാൻ കഴിയില്ല, കാരണം അത് എനിക്ക് വളരെ സങ്കടമാകും. എൻ്റെ പുതിയ ഷോ കണ്ടിട്ടില്ലല്ലോ, നമുക്കൊന്നിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അന്ന് അദ്ദേഹം പറഞ്ഞു. അവൻ്റെ അമ്മയെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ട് അമ്മ മരിച്ചു. അവർ മരിച്ചപ്പോൾ കരയാൻ പറ്റിയില്ലെങ്കിലും അടക്കം ചെയ്യുമ്പോൾ വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. അന്നാണ് താൻ അവർ പറഞ്ഞതത്രയും വലിയ ആളെന്ന് തിരിച്ചറിഞ്ഞത്. ഇപ്പോഴും ആ അമ്മ കൂടെയില്ലാത്തതിന്റെ ആത്മവിശ്വാസക്കുറവും വേദനയും അനുഭവിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അവർ വളരെ സമാധാനത്തോടെയാണ് മരിച്ചത്. കണ്ണുകൾ തുറന്നിരുന്നു, എന്നെ നോക്കിയിരുന്നു, പിന്നീട് അടഞ്ഞു. അപ്പോൾ ഞാൻ കരഞ്ഞില്ല. അടക്കം ചെയ്യുമ്പോഴാണ് കരച്ചിൽ വന്നത്. അപ്പോഴാണ് ഞാൻ എത്ര ചെറുതാണെന്ന് തിരിച്ചറിവ് ഉണ്ടായത്. ഒന്നും ഒരിക്കലും സ്ഥിരമല്ല, അദ്ദേഹം പറഞ്ഞു. തലമുറകളുടെ മനസ്സ് കവർന്ന നടനാണ് ഷാരൂഖ് ഖാൻ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.